ഏകദേശം 800 വർഷങ്ങൾക്ക് മുൻപ് ഹിജ്റ വർഷം 557-ൽ സിറിയയിൽ സൽജൂഖ് സുൽത്താൻ നൂറദ്ദീൻ മഹ്മൂദ് ഇബൻ സംഗി സിറിയ ഭരിച്ചിരുന്ന കാലം. അദ്ദേഹം നീതിക്കും മതഭക്തിക്കും പേരുകേട്ട ഒരു ഭരണാധികാരിയായിരുന്നു. അക്കാലത്ത് പരിശുദ്ധമായ മദീന നഗരത്തിൽ രണ്ട് അപരിചിതർ വന്ന് താമസമുറപ്പിച്ചു. ആദ്യ കാഴ്ചയിൽ ഇവരേക്കാൾ ദൈവഭക്തിയുള്ളവർ വേറെയില്ല എന്ന് ആരും പറയും. അവർ യൂസഫും യാക്കൂബും എന്നോ മറ്റോ ഉള്ള പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. അവരെപ്പോഴും പ്രവാചകന്റെ പള്ളിയിലെ, അതായത് മസ്ജിദുൻ നബവിയിലെ ആദ്യത്തെ അണിയലായിരിക്കും. ഖുർആൻ അതിമനോഹരമായി പാരായണം ചെയ്യും, ആവശ്യക്കാർക്ക് സഹായം ചെയ്യും, ദാനധർമ്മങ്ങൾ ചെയ്യും. അവരെക്കുറിച്ച് മദീനക്കാർക്ക് നല്ലതല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഒരു രാത്രി സുൽത്താൻ നൂറദ്ദീൻ സംഗി ഒരു അസാധാരണമായ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുൽത്താന്റെ അരികിൽ വന്നു നിന്നു. വിഷാദത്തോടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുൻപിൽ നിൽക്കുന്ന രണ്ടുപേരെ ചൂണ്ടിക്കാട്ടി. ഓ മഹ്മൂദ്, എന്നെ ഈ രണ്ട് ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷിക്കൂ. ഞെട്ടലോടെ ഉണർന്ന സുൽത്താൻ ആദ്യ രാത്രി സ്വപ്നം കാര്യമാക്കിയില്ല. അദ്ദേഹം ഉടനെ എഴുന്നേറ്റ് നമസ്കരിച്ചു, വീണ്ടും കിടന്നുറങ്ങി. എന്നാൽ അടുത്ത രാത്രിയും അതിന്റെ അടുത്ത രാത്രിയും ഇതേ സ്വപ്നം ആവർത്തിച്ചു. 3 ദിവസം തുടർച്ചയായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് സഹായം അഭ്യർത്ഥിച്ചതോടെ ഇതൊരു ദൈവീക വെളിപാടാണെന്ന് സുൽത്താന് മനസ്സിലായി. ഒട്ടും സമയം പാഴാക്കാതെ സ്വപ്നത്തിൽ കണ്ട ആളുകളെ കണ്ടെത്താനായി അദ്ദേഹം തന്റെ വിശ്വസ്തനായ മന്ത്രി ജമാലുദ്ദീൻ അൽ മൗസിലിയെയും ഒരു ചെറിയ സംഘത്തെയും കൂട്ടി രഹസ്യമായി മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിലെത്തിയ ഉടൻ സുൽത്താൻ അവിടുത്തെ എല്ലാ പൗരന്മാർക്കും ദാനം നൽകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ വിളിച്ചു ചേർത്തു. അദ്ദേഹം പറഞ്ഞു, മദീനയിലെ ജനങ്ങളെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ പറയുക. എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്നാൽ ആരും ഒരു പ്രശ്നവും പറഞ്ഞില്ല. ഇവിടെ എല്ലാവരും ഹാജരുണ്ടോ? ആരെങ്കിലും ദാനം സ്വീകരിക്കാൻ വരാതിരുന്നിട്ടുണ്ടോ? സുൽത്താൻ ചോദിച്ചു. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, രണ്ട് ഭക്തന്മാർ യൂസഫും യാക്കൂബും അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അവർ വളരെ ഭക്തിയോടെ ഏകാന്തവാസം നയിക്കുകയാണ്. സുൽത്താൻ ഉടൻ തന്നെ അവരെ കാണാനായി അവരുടെ വീട്ടിലേക്ക് പോയി. അവരെ കണ്ട മാത്രയിൽ സ്വപ്നത്തിൽ കണ്ട ആളുകൾ ഇവർ തന്നെയാണെന്ന് സുൽത്താൻ ഉറപ്പിച്ചു. സാധാരണ വീടുപോലെ തോന്നിച്ച ആ കെട്ടിടത്തിൽ സംശയാസ്പദമായി ഒന്നും തന്നെ അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിരാശയോടെ സുൽത്താൻ തിരികെ നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് തറയിൽ വിരിച്ച ഒരു പഴയ പരവതാനി അദ്ദേഹത്തിന്റെ കണ്ണിലുടക്കിയത്. ഒരു ദിവ്യമായ ഉൾപ്രേരണയാൽ സുൽത്താൻ ആ പരവതാനി എടുത്തുമാറ്റി. താഴെ ഭൂമിക്കടിയിലേക്ക് തുറക്കുന്ന ഒരു വലിയ തുരങ്കത്തിന്റെ ദ്വാരം. ആ ദുഷ്ടന്മാർ രാപ്പകൽ ഭക്തിയുടെ കപടവേഷം ധരിച്ച് രഹസ്യമായി പ്രവാചകന്റെ കബറിടത്തിനടുത്തേക്ക് തുരങ്കമുണ്ടാക്കുകയായിരുന്നു.
ലക്ഷ്യം മറ്റൊന്നുമല്ല, പ്രവാചകന്റെ അനുഗ്രഹീത ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോവുക എന്നതായിരുന്നു. തുരങ്കം ഏതാണ്ട് പൂർത്തിയായിരുന്നു. വെറും 2 ദിവസത്തെ ജോലി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സുൽത്താൻ ആ ദുഷ്ടന്മാരെ പിടികൂടി ശിക്ഷിച്ച ശേഷം മദീനയിലൊരു പ്രധാന തീരുമാനമെടുത്തു. ഇനിയൊരു കാലത്തും ഒരു ദുഷ്ടശക്തിക്കും പ്രവാചകന്റെ കബറിടത്തെ അപമാനിക്കാൻ സാധിക്കരുത്. അദ്ദേഹം ആയിരക്കണക്കിന് ഈയമുരുക്കി ആ പവിത്രമായ കബറിടത്തിനു ചുറ്റും മണ്ണിനടിയിലൂടെ ആഴത്തിലൊരു കട്ടിയുള്ള ഭിത്തി കെട്ടി. മദീനയുടെ മണ്ണിൽ നിന്ന് പാറ വരെ താഴ്ചയിൽ ഈയമുരുക്കി ഒഴിച്ചു നിർമ്മിച്ച ഈ ഭിത്തി വിശ്വാസത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു കോട്ടയായി മാറി. അങ്ങനെ അള്ളാഹുവിന്റെ സഹായത്താൽ ഒരു നീതിമാനായ ഭരണാധികാരിയുടെ സ്വപ്നത്തിലൂടെയുള്ള മാർഗനിർദ്ദേശത്തിലൂടെ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ചതിയും മോഷണ ശ്രമവും പരാജയപ്പെട്ടു. പ്രവാചകന്റെ വിശ്രമസ്ഥലം അന്ത്യനാൾ വരെ സംരക്ഷിക്കപ്പെടുമെന്നുള്ള അള്ളാഹുവിന്റെ വാഗ്ദാനം ഒരിക്കൽ കൂടി നിറവേറി. ഈ ചരിത്ര സത്യം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം അമൂല്യമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ ദീൻ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാ സലാമ.